ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ 252-ാം നമ്പർ നരസിംഹവിലാസം കരയോഗത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന 1001-ാം നമ്പർ ദേശസേവിനി വനിതാ സമാജത്തിന്റെ വാർഷിക പൊതുയോഗവും വനിതാ സമ്മേളനവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. NSS taluk union secretary G Anilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമാജത്തിലെ സഹോദരിമാർ, അമ്മമാര് ഇങ്ങനെ ഒന്നിച്ചുകൂടി തുടക്കം കുറിച്ചുകൊണ്ട് ആ ഒരു നല്ല സദസ്സ്, വലിയൊരു സദസ്സിന്റെ മുന്നിൽ എത്താൻ സാധിച്ചതിലും അഭിമാനത്തോട് നായർ സർവീസ് സൊസൈറ്റിയുടെ വലിയ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തട്ടെ. ഈ കാലഘട്ടത്തില് നായർ സർവീസ് സൊസൈറ്റി സ്ത്രീ ശാക്തീകരണം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ വേണ്ടി കേരളത്തിൽ 60 താലൂക്കുകളിലും വളരെ വ്യവസ്ഥാപിതമായ രീതിയിൽ സംഘടനാ പ്രവർത്തനങ്ങൾ കരയോഗ അംഗങ്ങളോടൊപ്പം ചേർത്ത് നിർത്തി സംഘടനാ പ്രവർത്തനത്തിന് കരുത്തേകുവാൻ വേണ്ടി, അത് ശക്തി കാണിക്കുക എന്ന് മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുവാൻ അമ്മമാർ, സ്ത്രീകൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് സർവീസ് സൊസൈറ്റിയുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറിയുടെ ആ സ്വപ്ന പദ്ധതി ഈ രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നിർണായകമായ രീതിയിൽ കേരളത്തിലെ നായർ സമുദായത്തിലെ വനിതകളുടെ ഇടയിൽ ഒരുപക്ഷെ സമൂഹത്തിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുന്നു.
വനിതാ സമാജം പ്രസിഡന്റ് വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കരയോഗാംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം നേടിയവരെയും അനുമോദിച്ചു. താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് വിജയകുമാരി, താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം ബി ഒ ചന്ദ്രമോഹൻ, കരയോഗം പ്രസിഡന്റ് എ രാമചന്ദ്രൻ നായർ, വനിതാ സമാജം secretary C P Geethakumari, M Anilkumar, mini B Nair, C G Radhamaniamma, M Krishnapillai, M B Manidas, K R Sunil, Anitha Biju, Umachandran എന്നിവർ പ്രസംഗിച്ചു. വനിതാ സമാജത്തിന്റെ സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധന കുടുംബാംഗത്തിന് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനായി ആടിനെയും ചടങ്ങിൽ കൈമാറി. നാട്ടുവാർത്ത, ഏരൂർ.